ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ കാത്തു കാത്തിരുന്ന നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹം അതിഗംഭീരമായി മംഗളകരമായി നടന്നിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആരതിപ്പൊടിയുടെ കഴുത്തിൽ താലി ചാർത്തി. അങ്ങനെ അടിപൊളിയായി കല്യാണമൊക്കെ കഴിഞ്ഞു. നല്ല നല്ല ഡ്രസ്സുകൾ, നല്ല അടിപൊളി ഡ്രസ്സിൽ തന്നെയാണ് കല്യാണത്തിന് അവർ തിളങ്ങി നിന്നത്. VIPകളില്ലാത്ത VIP കല്യാണമായി മാറുകയായിരുന്നു. കാരണം ശരിക്കും ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കല്യാണം തന്നെയായിരുന്നു. അതുപോലെ തന്നെ പാർട്ടിയും അതുപോലെ തന്നെയായിരുന്നു. നല്ല കളർഫുള്ളായിട്ടുള്ള എൻട്രി ഒക്കെ നല്ല രസമുണ്ടായിരുന്നു, കാണാനൊക്കെ നല്ല ഇമ്പമുണ്ടായിരുന്നു. കഥകളിയുമായിട്ടൊക്കെയാണ് അത് ആ എൻട്രിയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഡോക്ടറിൻ്റെ എൻട്രിയൊക്കെ അടിപൊളിയായിരുന്നു. കാരണം ഡോക്ടറിൻ്റെ ആ ഡ്രസ്സ് എന്ന് പറയുന്നതും അത് അടിപൊളിയായിരുന്നു. വരവ് കാണുമ്പോൾ തന്നെ ഒരു രാജകീയ കലയായിട്ട് തന്നെയാണ് വന്നത്. പിന്നെ ഓരോ ഷോട്ടുകളും അത് ഓരോരോ സ്റ്റില്ലുകൾ എടുത്തതും ക്യാമറാമാനൊക്കെ അടിപൊളിയായിട്ട് അതിൻ്റെ അതൊക്കെ വീഡിയോകളൊക്കെ പകർത്തിയതും അതുപോലെ തന്നെ ഫോട്ടോസുകളൊക്കെ എന്ത് അടിപൊളിയായിട്ട് എടുക്കുമ്പോൾ ഇത് നമുക്ക് എന്തൊക്കെയോ ഒരു വല്ലാത്ത ഒരു സിനിമയിലൊക്കെ നമ്മളൊരു അടിപൊളി സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു പ്രതീതിയൊക്കെ കിട്ടി. അത് വളരെ സന്തോഷം. കാരണം ഡോക്ടറെ സ്നേഹിച്ചിരുന്നവർ എല്ലാവർക്കും കൺകുളിർക്കെ കണ്ട് നല്ല സന്തോഷമടയുന്ന ഒരു കല്യാണം തന്നെയായി മാറുകയായിരുന്നു അത്. പിന്നെ എനിക്ക് തോന്നിയത് ഡോക്ടറെ സ്നേഹിക്കുന്ന DRR ഫാമിലിയിലുള്ള ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാരും അതുപോലെ തന്നെ അമ്മമാരും ഒക്കെ ആ ഇതിൽ പങ്കെടുക്കുകയും അവർക്ക് അദ്ദേഹത്തിനോടുള്ള സ്നേഹം ശരിക്കും ഞാൻ പലരെയും കണ്ടു, പലരെയൊക്കെ എനിക്കും കാണാൻ കഴിഞ്ഞു. അപ്പോൾ അവരുടെയൊക്കെ സ്നേഹവും എല്ലാം കൊണ്ട് ധന്യമായ ഒരു കല്യാണം തന്നെയായിരുന്നു ഡോക്ടർക്ക് കാത്തു കാത്തിരുന്ന് അവസാനം ഇത് വന്നു ചേർന്നത്. ശരിക്കും ഞാൻ അതൊക്കെ മനസ്സിൽ കാണുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു അതുപോലെ എനിക്ക് ഒരു ഫീല് എനിക്ക് വന്നു. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ഡോക്ടറെ കല്യാണത്തിന് എനിക്ക് കാണണം, എനിക്ക് പോണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കല്യാണമായിരുന്നു. അങ്ങനെ ഞാനും ഞാൻ ലീവിന് പോയപ്പോൾ കഴിഞ്ഞ ചിങ്ങമാസത്തിലായിരുന്നല്ലോ നേരത്തെ തീരുമാനിച്ചിരുന്നത്. അത് മാറ്റിയത് ഞാനും അറിഞ്ഞില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നു. അന്നായിരുന്നെങ്കിൽ എനിക്കും പോകാമായിരുന്നു. ഞാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു എനിക്ക് പോകണമെന്ന്. പക്ഷേ പോയിരുന്നെങ്കിൽ എനിക്കൊരുപാട് ആൾക്കാരെ കാണാൻ കഴിയുമായിരുന്നു. നമ്മൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള സഹോദരങ്ങളൊക്കെ എനിക്ക് കാണാൻ കഴിയുമായിരുന്നു. അവരോടൊക്കെ സംസാരിക്കാമായിരുന്നു. അതൊക്കെ എനിക്ക് മിസ്സായപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സങ്കടവും ദുഃഖമൊക്കെ ഉണ്ടായി. ഇപ്പോഴതൊക്കെ കാണുമ്പോൾ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വല്ലപ്പോഴേക്ക് അങ്ങനെയൊക്കെ ഒരു അപൂർവ നിമിഷങ്ങളിൽ മാത്രമാണ് നമ്മളെ സ്നേഹിച്ചിരുന്ന നമ്മളോട് എൻ്റെ ചാനലിലേക്ക് വന്ന് മെസ്സേജുകൾ കേട്ട ഞാൻ എപ്പോഴും എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരെയും എനിക്കൊന്ന് കാണാൻ പറ്റുമായിരുന്നു, എന്നോട് എനിക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നു. അതൊന്നും നടക്കാതെ വന്നപ്പോഴുള്ള എനിക്കൊരു ഭയങ്കര ദുഃഖവുമുണ്ട്. അങ്ങനെ അടിപൊളിയായിരുന്നു അവരെല്ലാം. ശരിക്കും ഞാൻ അവരെയൊക്കെ എല്ലാവരെയും എൻ്റെ ഒരു സഹോദരങ്ങളെ പോലെയൊക്കെ തന്നെയാണ് ഞാൻ കാണുന്നത് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ അവരെയൊക്കെ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് സഹോദരന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ നമ്മൾ ഈ മെസ്സേജുകളിലൂടെയൊക്കെയാണ് കാണുന്നത് തന്നെ. അവരുടെ മെസ്സേജുകളിൽ ഞാൻ കാണുമ്പോൾ തന്നെ എനിക്ക് അവരുമായിട്ട് ഒരു ശരിക്കും ഒരു സൗഹൃദ ബന്ധം അല്ല സഹോദര ബന്ധമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ അവരൊക്കെ എല്ലാവരും വന്നപ്പോൾ അവരോടൊക്കെ എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമായിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഈ കല്യാണം. ഇനി അത് നടക്കില്ലല്ലോ. അങ്ങനെ ഇനി അങ്ങനെ ഇതുപോലെ ഒത്തുകൂടി നടക്കില്ല. ഇങ്ങനെയൊക്കെ ഒരു സന്ദർഭത്തിലൊക്കെയാണ് നമുക്ക് എല്ലാവരുമായിട്ടൊക്കെ സംസാരിക്കാനും എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഓരോരോ മൊമെന്റുകളിലും ഡോക്ടറുടെ ആ ഫോട്ടോകളും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ നിങ്ങളെല്ലാവരും ഒക്കെ ചെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു ഒരു കെട്ടിപ്പിടിക്കുമ്പോഴൊക്കെ ഞാനും അവിടെ ഉള്ളതായി എനിക്ക് ഫീലായി. അപ്പോൾ അതിൻ്റെ സന്തോഷം ഒക്കെ എനിക്ക് ഉണ്ട്. നിങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ഡോക്ടർക്ക് വേണ്ടി ഒരുപാട് മെസ്സേജുകളും തെറിവിളികളൊക്കെ കേട്ട ആ അമ്മമാരും സഹോദരിമാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊരു ധന്യ മുഹൂർത്തമായി തന്നെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ കണ്ടു ചിലരൊക്കെ ഡോക്ടറെ ചെന്ന് ഉമ്മ വയ്ക്കുന്നതൊക്കെ കാണുമ്പോൾ എന്തുമാത്രം സ്നേഹം അവരുടെ ഉള്ളിൽ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് 3 വർഷം 3.5 വർഷം കഴിഞ്ഞിട്ട് അവരുടെ ഉള്ളിൽ ആ സ്നേഹമുണ്ട് എന്ന് പറയുമ്പോൾ വളരെ ഒരു വലുത് തന്നെയാണ്. ഡോക്ടർക്ക് ഇതുപോലെ ഇനി ഞാൻ പറഞ്ഞു തരാം, ഇനി ഇതുപോലൊരു മനുഷ്യനെ ഇതുപോലെ സ്നേഹിക്കാൻ ആരുണ്ടോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല ഈ കേരളക്കരയിൽ. കാരണം അത്രയ്ക്ക് താങ്കളെ സ്നേഹിക്കുന്ന മനസ്സുകൊണ്ടെന്നല്ല മൊത്തത്തിൽ എൻ്റെ വീട്ടിലെ സഹോദരന് എൻ്റെ മകനാണെന്ന് പറഞ്ഞ് സ്നേഹിക്കുന്ന ഒരാളും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡോക്ടർക്ക് അതിനുള്ള ഈ ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. കിട്ടിയത് ഡോക്ടർക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എനിക്ക് വേറെ കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാൽ, ഈ എന്തുകൊണ്ടാണ് ഡോക്ടർ ഈ മറ്റുള്ള പ്രവർത്തകരെയും മറ്റുള്ള ഈ മാധ്യമങ്ങളെ ഒഴിവാക്കി നിർത്തിയത് എന്നുള്ള ചോദ്യം അവിടെ ഒരാൾ ഉന്നയിക്കുന്ന കേട്ടു. അതുകൊണ്ട് ഉത്തരം ഡോക്ടർ അതിൽ പറയുന്നത് നല്ല ഉരുളയ്ക്ക് ഉപ്പേരി തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരനെ എങ്ങനെ വേണമെങ്കിലും ഒരു നെഗറ്റീവിലേക്ക് കൊണ്ടുപോകാൻ എന്നുള്ള ചിന്തകളിൽ നടക്കുന്ന കുറച്ച് ഊള മാധ്യമങ്ങളുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങൾ. എങ്ങനെയെങ്കിലും ഏറിൽ കയറ്റാം, കുറേ നാൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ചോര കുടിച്ച് തിന്നാം എന്നുള്ള വ്യാമോഹം. കാരണം അദ്ദേഹത്തെ ആരെങ്കിലും കുറ്റം പറഞ്ഞ നല്ല രീതിയിൽ റീച്ചാവുന്നു വേണ്ടെന്ന് മനസ്സിലാക്കി തുടങ്ങിയ കുറേ ചാനലുകൾ, കുറച്ച്, ഒരു അധികമൊന്നുമില്ല, കുറച്ച് ചാനൽ. അതിലൊരുത്തൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ശരിക്കും ഈ ആ സമയത്ത് കല്യാണ സമയത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങളല്ലായിരുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് നല്ല ഉരുളയ്ക്ക് ഉപ്പേരി കണക്ക് നമ്മുടെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ ആയിരിക്കണം ഇനിയുള്ള മറുപടികളും. പിന്നെ ശരിക്കും പറഞ്ഞ അലറ് അലറ് എന്നൊക്കെ പറയുന്നെങ്കിലും ആ ഡോക്ടറിൻ്റെ ആ മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെ ആ ധന്യമായ മുഹൂർത്തത്തിൽ കൂടി പുള്ളിക്കാരൻ്റെ ആ വാക്കുകളും കാര്യങ്ങളും ഒക്കെ പോയപ്പോൾ വളരെ സന്തോഷം തോന്നി. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത പാർട്ടികളൊക്കെ ഇനിയുണ്ട്. കാരണം 20-ാം തീയതി വരെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ അതൊക്കെ വരും, ചിലപ്പോൾ ഇന്നോ നാളെയോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആരും കാരണം എല്ലാം പ്രൈവറ്റാണ്. കാരണം പ്രൈവറ്റ് ഇതാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേസ്. ഇവരൊക്കെ അത് ഒന്നും ഒരു കാര്യത്തിന് സമ്മതിക്കത്തില്ല. കാരണം മാധ്യമങ്ങളെന്ന് ഇങ്ങനെ ഇവർ ചുറ്റുകൂടി കണ്ടില്ലേ, പുറത്തിറങ്ങിയപ്പോൾ തന്നെ പുള്ളിക്കാരനെ എല്ലാവരും കൂടി വട്ടമിട്ട് അതുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിയിൽ ഇവരെല്ലാവരും കൂടി വളഞ്ഞിട്ട് നിൽക്കുക, സംസാരിക്കാൻ പോലും അങ്ങനെ കിടന്ന് കലപുല കലപുല. അവിടെ തന്നെ അവർ തന്നെ ഒരു ഗുസ്തികളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അത്രയ്ക്ക് അദ്ദേഹത്തെ വെച്ച് ഒരു വീഡിയോ ചെയ്താൽ റീച്ച് കിട്ടും എന്നുള്ള വ്യാമോഹം കൊണ്ട് തന്നെയാണ് അവരൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് നമുക്ക് അവരെ കുറ്റം പറയാം. പക്ഷേ ഈ നെഗറ്റീവ് പറയുന്നവരെയാണ് നമുക്ക് ഇത് മാറ്റി നിർത്താനുള്ളത്. നെഗറ്റീവ് എന്നുണ്ട് നല്ല പോസിറ്റീവായ കാര്യങ്ങൾ പറയൂ, അദ്ദേഹത്തിന് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പറയൂ, അങ്ങനെയൊന്നും പറയില്ല. പക്ഷെ അങ്ങനെയൊക്കെ അതിനുള്ള മറുപടിയൊക്കെ കൊടുത്ത് അദ്ദേഹം മാറി പോകുന്നത് കാഴ്ചകളൊക്കെ കണ്ടു. അതുപോലെ തന്നെ ഇനിയിപ്പം 27 26 രാജ്യങ്ങൾ 2 വർഷം കൊണ്ട് ഹണിമൂൺ ട്രിപ്പ് ആയിട്ട് പോവുകയാണ്. അതിന് 26-ാം തീയതി, ഈ മാസം 26-ാം തീയതി ഫസ്റ്റ് ട്രിപ്പ് പോകുന്നുണ്ട്. അവർ ഹണിമൂൺ ആഘോഷം വിദേശ രാജ്യങ്ങളിലേക്ക് തന്നെയാണ് എല്ലാം പോകുന്നത്. അത് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് പലരും പലതും പറഞ്ഞു, അതൊക്കെ നമുക്കങ്ങ് വിട്ട് അടിപൊളിയായിട്ട് നമുക്ക് പോകാം. ഇനി ഇത്രയൊക്കെ എനിക്ക് കണ്ടപ്പോൾ ഒരു കല്യാണം എന്ന് പറയുമ്പോൾ VIP-കളില്ലാത്ത VIP കല്യാണമായി മാറുകയായിരുന്നു നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കല്യാണം. ഞാനും അവിടെ ഉള്ളതായി ഞാനും കണക്കാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭമംഗള ആശംസകളും നേർന്നുകൊണ്ട് അതുപോലെ തന്നെ ഡോക്ടർക്കും ആരതിപ്പൊടിക്കും സർവ മംഗളങ്ങളും നേരുന്നു. കാരണം വിവാഹം എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇനി ആരതിപ്പൊടിയായാലും ആ ഡോക്ടറായാലും ഒരേ മനസ്സിൽ ഒരേ ചിന്തകളിൽ നിങ്ങൾ അങ്ങോട്ട് ഭാവിയിലേക്ക് അങ്ങോട്ട് കടന്നിരിക്കുക. അതുകൊണ്ട് ആരും എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുറിക്കുള്ളിൽ വേറെ ആരും അച്ഛനോ അമ്മയോ ആരും അറിയാതെ നിങ്ങൾ തന്നെ ആ റൂമിലിരുന്ന് പറഞ്ഞു തീർക്കുക. വേറെ ഒരാളെടുത്ത് ആരതിപ്പൊടിയായാലും ഡോക്ടറായാലും പറയാതിരിക്കുക. അപ്പോൾ നമ്മുടെ കുടുംബജീവിതം ധന്യമാകും. അല്ലാതെ നമ്മൾ അച്ഛനോട് പറഞ്ഞ് അമ്മയോട് പറഞ്ഞ് മറ്റോട് പറഞ്ഞ് മറിച്ചോട് പറഞ്ഞ് അങ്ങനെ പോകുമ്പോൾ അത് കുടുംബത്തിൽ വീണ്ടും കലങ്ങുണ്ട്. അപ്പോൾ എല്ലാം ശുഭമായി മാറണമെങ്കിൽ നമ്മളെ കാര്യം നമ്മുടെ റൂമിൽ തന്നെ തീർത്ത് സന്തോഷമായി ഹാപ്പിയായി എപ്പോഴും നിങ്ങളെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമാണ് എനിക്ക് ഞങ്ങളെ പോലെയുള്ള പ്രേക്ഷകർക്ക്, ഞങ്ങളെപ്പോലെയുള്ള നിങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങൾക്ക് കാണാൻ കഴിയേണ്ടത്. നിങ്ങളൊരു മാതൃകയായിരിക്കണം ഇനിയുള്ള കാലം അങ്ങോട്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി ഡോക്ടറെ. ഹാപ്പി ആയിരിക്കൂ, സന്തോഷവാനായിരിക്കും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ അതിൻ്റെ പേര് thank you, thank you very much.